ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ആൻറ്റി ടാർണിഷിൽ വരുന്ന ബാംഗിൾസിൻ്റെ കളക്ഷൻസാണ്. ആദ്യം വരുന്ന മോഡൽ കിഡ്സിന് യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ് കേട്ടോ. ഒരു 7 to 15 years ഏജിലുള്ള കിഡ്സിന് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. സ്റ്റാറും ഷെല്ലൊക്കെ വെച്ച് അറേഞ്ച് ചെയ്ത് നല്ല ഭംഗിയുള്ള മോഡലാണ്. സൈസ് ഓക്കെ ആവുന്നവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യാം. ഇതിൻ്റെ സൈസ് വരുന്നത് 2 ഇഞ്ചസ് ആണ്. Next one white stone alternate ആയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന നല്ല സിമ്പിളായിട്ടൊരു മോഡലാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം കിഡ്സ് ബാംഗിൾസിൻ്റെ എല്ലാം റേറ്റ് 275 ആണ് കേട്ടോ വരുന്നത്. ഇതുപോലെ ക്ലിപ്പ് സൈസ് ബാങ്കിളാണ്. വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യാം. ഇതിൻ്റെ സൈസ് വരുന്നത് 1.9 ഇഞ്ചസ് ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വൺ ഫ്ലവർ വൈറ്റ് സ്റ്റോണൊക്കെ വെച്ച് അറേഞ്ച് ചെയ്തിരിക്കുന്ന മോഡലാണ് വരുന്നത്. ഇതും ക്ലിപ്പ് സൈസ് ബാങ്കിളാണ്. ബാങ്കിളിൻ്റെ റേറ്റ് വരുന്നത് 275. Shipping charge extra 15 വരും കേട്ടോ. ഇതിൽ ഐറ്റത്തിൻ്റെ ചാർജാണ് പറയുന്നത്. ഷിപ്പിംഗ് ചാർജ് 15 എക്സ്ട്രാ വരും. ഇതിൻ്റെ സൈസ് വരുന്നത് 2 ഇഞ്ചസ് ആണ് കേട്ടോ സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് കഫ് ബാങ്കിളാണ്. ഫ്ലവർ ഡിസൈനിൽ വന്ന കഫ് ബാങ്കിളാണ്. ഇതിൽ പെയർ ചെയ്തിടാൻ ഫിംഗർ റിങ്ങും എക്സ്ട്രാ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. കഫ് ബാംഗിൾസിൻ്റെ റേറ്റ് വരുന്നത് 285, 285. അത്യാവശ്യം കനമുണ്ട്. അതുപോലെ നമ്മുടെ സൈസ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ മോഡലാണ്. 285 ആണ് റേറ്റ് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യാം. നെക്സ്റ്റ് വൺ റിങ്ങില്ല, ബാങ്കിൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 240, 240. ഇത് സെയിം മോഡൽ തന്നെ, ഇതിനേലും കനം കുറഞ്ഞ് ലോ റേറ്റിൽ വരുന്നുണ്ട്. ആ മോഡലല്ല ഇത്, പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. 214 ആണ് അതിൻ്റെ റേറ്റ്. നെക്സ്റ്റ് വരുന്ന മോഡല് ലീവ്സ് വെച്ച് അറേഞ്ച് ചെയ്തിരിക്കുന്ന മോഡലാണ്. അതിന് പെയറായിട്ട് റിങ്ങും വരുന്നുണ്ട് കേട്ടോ. ഈ ബാംഗിൾസിൻ്റെ എല്ലാം റേറ്റ് 285 ആണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യാം.
നെക്സ്റ്റ് വൺ സൺഫ്ലവർ ഡിസൈനിൽ വരുന്ന കഫ് ബാങ്കിളാണ്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതിനും പെയറായിട്ട് ഫിംഗർ റിങ് വരുന്നുണ്ട് കേട്ടോ. 285 ആണ് റേറ്റ് വരുന്നത്. നമുക്കിതുപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നമ്മുടെ കൈയിൻ്റെ അളവനുസരിച്ച് ബാങ്കിളും റിങ്ങും അളവനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാം. നെക്സ്റ്റ് വൺ സ്റ്റാർ ഷേപ്പാണ്. സ്റ്റാർ ഷേപ്പിൽ വരുന്ന ബാങ്കിളും അതിന് ഇൻക്ലൂഡഡ് ആയിട്ട് മാച്ചിങ് ആയിട്ടുള്ള റിങ്ങുമാണ് വരുന്നത്. ഇത് നമ്മുടെ സൈസ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ മോഡലാണ്. റേറ്റ് വരുന്നത് 285, 285. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ് ചെയ്യാം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.